അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിമിഷം വരെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ച റബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഓരോ ദിനവും മാസങ്ങളായി മുടങ്ങാതെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന അറിവുകൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുആദ് ബിൻ ജബലിൻ റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മാ മിൻ നഫ്സിൻ തമൂതു വഹിയ തഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്നി റസൂലുള്ളാഹ് യർജിഉ ദാലിക ഇലാ ഖൽബിൻ മൂഖിനിൻ ഇല്ലാ ഗഫറല്ലാഹു ലഹാ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അല്ലാഹുവല്ലാതെ ആരാധനയ്ക്കർഹൻ ആരുമില്ലെന്നും ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണെന്നും ഉറച്ച മനസ്സോടെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് മരിച്ചവന് തീർച്ചയായും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ് എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാ, അതിൽ ഉറച്ച വിശ്വാസം, അള്ളാഹു ആരാധനക്കർഹൻ അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല, ആ പ്രവാചകൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി മരിച്ചുപോയവർക്ക് അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ മുആദുൻ റദിഫഹു അല റഹലി قال يا معاذ بن جبل قال لبيك يا رسول الله وسعديك قال يا معاذ قال لبيك يا رسول الله وسعديك ثلاثا قال ما من أحد يشهد أن لا إله إلا الله وأن محمد رسول الله صدقا من قلبه إلا حرم الله على النار قال يا رسول الله أفلا أخبر به الناس فيستبشروا إذن يتقلوا وأخبر بها معاذ عند موته تأثما. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ മുആദ് യാത്ര ചെയ്യുകയാണ്. ആ അവസരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു, മുആദേ, അദ്ദേഹം പറഞ്ഞു, ലബ്ബൈക യാ റസൂലല്ലാ വസഅദൈക, അള്ളാഹുവിൻ്റെ ദൂതരെ ഞാനിതാ ഹാജരായിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും വിളിച്ചു, മുആദേ. അദ്ദേഹം അപ്പോഴും പറഞ്ഞു, ലബ്ബൈക യാ റസൂലല്ലാ. ആ മൂന്നാമതും അള്ളാഹുവിൻ്റെ പ്രവാചകൻ വിളിക്കുന്നു, മുആദേ. അപ്പോഴും പറഞ്ഞു, ലബ്ബൈക യാ റസൂലല്ലാ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, അള്ളാഹുവല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്നും മനസ്സുകൊണ്ട് സാക്ഷ്യം വഹിച്ചവന് അള്ളാഹു നരകം ഹറാമാക്കിയിരിക്കുന്നു എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന മനുഷ്യൻ അവന് നരകത്തിൻ്റെ തീ തൊടില്ല, അവന് നരകത്തെ ഹറാമാകുന്നതാണ് അവൻ്റെ ശരീരത്തിന്. ഈ ഇത് കേട്ടപ്പോൾ, ഈ സന്തോഷ വാർത്ത കേട്ടപ്പോൾ മുആദ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂലെ, ജനങ്ങൾക്ക് സന്തോഷിക്കാൻ ഞാൻ അവർക്കിത് അറിയിച്ചു കൊടുക്കട്ടെയോ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഈ സന്തോഷ വാർത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹിൽ ഉറച്ചു വിശ്വസിക്കുന്ന മനുഷ്യന് സ്വർഗമുണ്ട്, അവന് നരകമോചനമുണ്ട് എന്ന്, നരകത്തിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടവനാണ് എന്നുള്ള കാര്യം, ഈ സന്തോഷ വാർത്ത ഞാൻ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കട്ടെയോ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, അപ്പോൾ അവർ അതിൻ്റെ മേൽ അവലംബിച്ച് നന്മകളൊന്നും ചെയ്യാതെ ഇരുന്ന് കളയും, അതുകൊണ്ട് അതുകൊണ്ട് പറയണ്ട എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ അത് പറയാൻ, ജനങ്ങളോട് പോയി ഇത് പറഞ്ഞു കൊടുക്കാൻ അവിടെ നിന്ന് പ്രോത്സാഹനം കൊടുത്തില്ല. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഹദീസ് മറച്ചു വെക്കുന്നത് കുറ്റമാണെന്ന് ഭയന്ന് മുആദ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ മരണത്തിൻ്റെ സമയത്ത് ഈ ഹദീസ് ജനങ്ങളോട് പറഞ്ഞു കൊടുത്തു എന്ന് അവിടുത്തെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയാ. മഹാനവറുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഈ കാര്യം അത് ആരോടും പറഞ്ഞില്ല, മരിക്കുന്ന കാലം വരെ ആരോടും പറഞ്ഞില്ല. കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ മറ്റുള്ള അമലുകളൊക്കെ ഒഴിവാക്കി ഇതിൽ വിശ്വസിച്ചാൽ തന്നെ സ്വർഗത്തിൽ പോകുമല്ലോ എന്ന് കരുതി അവർ അലംഭാവം കാണിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞത് കാരണം മുആദ് റളിയല്ലാഹു തആല അൻഹു മറച്ചു വെച്ചു. പക്ഷേ തൻ്റെ മരണത്തിൻ്റെ അവസ്ഥയിൽ, സക്കറാത്തിന്റെ അവസ്ഥയിൽ പഠിച്ച ഹദീസ് മറച്ചു വെക്കാൻ പാടില്ലല്ലോ ഭയന്നുകൊണ്ട് അവിടെ നിന്ന് ഇത് സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തു എന്ന് ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനും നിങ്ങളും നിസ്സാരമായി തള്ളിക്കളയുന്ന ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ. എങ്കിൽ അതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന പ്രതിഫലം, അതിലൂടെ അള്ളാഹുവിൻ്റെ മുന്നിൽ നമുക്ക് കിട്ടുന്ന സ്ഥാനവും മഹത്വവുമാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാളെ പടച്ച റബ്ബിൻ്റെ പരലോകത്ത് വെച്ച് മുസ്ലിമീങ്ങളല്ലാത്തവർ വായിൽ കൈവച്ച് ഖേദിക്കുമെന്ന എനിക്കിതൊന്നും പറയാൻ കഴിഞ്ഞില്ലല്ലോ. കാരണം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് പറഞ്ഞവർ മുഴുവനും അവർ ചെയ്ത പാപങ്ങൾക്ക് അവർ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞെങ്കിലും നാളെ അവർ സ്വർഗത്തിലേക്ക് കടന്നു പോകും. പറയാത്തവർ ഖേദിക്കുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മഹാനായ അൻ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്അദുൻ നാസി ബിശഫാഅത്തി യൗമൽ ഖിയാമ.
മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖിബിലി നഫ്സിഹി, മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖിയാമത്ത് നാളിൽ എൻ്റെ ശഫാഅത്ത് കൊണ്ട് ഏറ്റവും കൂടുതൽ ഭാഗ്യം സിദ്ധിക്കുന്നവൻ നിഷ്കളങ്കമായ ഹൃദയത്തോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞവനായിരുന്നു എന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടുന്ന ഏറ്റവും കൂടുതൽ ശഫാഅത്ത് കിട്ടാൻ ഭാഗ്യം കിട്ടുന്നവർ എൻ്റെ പ്രിയമുള്ളവരെ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞവരാണ്. നിഷ്കളങ്ക ഹൃദയത്തോടുകൂടി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് പറഞ്ഞവരാണ് നാളെ ഏറ്റവും കൂടുതൽ എൻ്റെ ശഫാഅത്തിന് അർഹരെന്ന് മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, അത്രയും വലിയ മഹത്വമേറിയ ഒരു ദിക്കണ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ. മീസാൻ എന്ന ത്രാസിനെ നിറയ്ക്കാൻ കഴിയുന്ന ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ. ഒരുപാട് ഹദീസുകൾ അതിൻ്റെ മഹത്വങ്ങൾ നമ്മൾ പല ക്ലാസ്സുകളിലും പഠിച്ചവരാ. അതുകൊണ്ട് നിസ്സാരമായി തള്ളിക്കളയാതെ നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ടതും ഈ ദിക്ർ തന്നെയാണ്. കാരണം നമ്മുടെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലെങ്കിൽ നമ്മുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അമിതമായി ആ ദിക്റിനെ മുറുകെ പിടിക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയം അത് പറഞ്ഞു മരിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മളോട് വിട പറയുകയാ. ആ റബീഉൽ അവ്വലിലെ ഏറ്റവും അവസാനത്തെ വെള്ളിയാഴ്ച രാവിലേക്ക് ഞാനും നിങ്ങളും കടന്നിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അടുത്ത റബീഉൽ അവ്വൽ വരെ ആരുണ്ടാകുമെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, മുഅ്മിനീങ്ങളോട് സ്വലാത്തുകൾ കൊണ്ട് അലങ്കരിക്കേണ്ട രാവാണ്. അമിതമായി സ്വലാത്ത് പറയുക, മുത്തുനബിയുമായിട്ട് സ്നേഹബന്ധമുണ്ടാക്കിയെടുക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, അമിതമായിട്ട് ആ പ്രവാചകന്റെ മദ്ഹുകൾ, നമുക്കറിയുന്ന മദ്ഹുകൾ അതെല്ലാവരും പാരായണം ചെയ്യേണ്ട ഒരു രാവാണ് വെള്ളിയാഴ്ച രാവ്. പ്രത്യേക പരിഗണനയാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് ഇബാദത്തുകൾ ചെയ്യുക, അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ മദ്ഹുകളും സ്വലാത്തുകളും അധികമായി പറഞ്ഞ് ആ റൗളയുമായി നമുക്കൊരു ബന്ധമുണ്ടാക്കിയെടുക്കണം. ആ പ്രവാചകന്റെ ശഫാഅത്ത് നമുക്ക് ലഭിക്കണം. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദിൽ കൗസറിലെ വെള്ളം വാങ്ങിച്ചു കുടിക്കാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് അമിതമായി ഇബാദത്തുകൾ ചെയ്ത് നാളെ വെള്ളിയാഴ്ച ദിവസമാണ്, അതിനുവേണ്ടി ഒരുങ്ങുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നാളെ രാത്രിയാണ് കോടിക്കണക്കിന് സ്വലാത്ത് മദീനയുടെ രാജകുമാരൻ്റെ റൗളാ ശരീഫിലേക്ക് ഹദിയ ചെയ്യുന്നത്. ഇൻഷാ അള്ളാഹ് ഇശാ നമസ്കാരം കഴിഞ്ഞ ഉടനെ എട്ട് മണിക്ക് തന്നെ നമ്മുടെ പരിപാടി ആരംഭിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, വാട്സപ്പ് ഗ്രൂപ്പിലൂടെ സ്വലാത്തുകൾ പറയുന്നവർ എല്ലാവരും ഇൻഷാ അള്ളാഹ് എത്രയും പെട്ടെന്ന് അറിയിക്കുക. അതിൻ്റെ കണക്കെടുത്ത് നാളെ ദുആ ചെയ്യാനുള്ളതാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ അവസാന ദിനം ഇതുപോലെ ഒരു വെള്ളിയാഴ്ച രാവോ പകലുമാക്കി അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും ഈ രാവിലെ പ്രത്യേകിച്ച് നിങ്ങൾ ദുആ ചെയ്യണമെന്നെ മറന്നു പോകരുതെന്ന വസിയ്യത്തോടെ വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.